ദൈവം പറയുകയാണ്, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്, ഞാൻ എപ്പോഴും നിന്നോട് കൂടെ ഉണ്ട്. നമ്മുടെ കൂടെ വസിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ദാനിയേലിൻ്റെ പുസ്തകത്തിൽ സൂസന്ന എന്ന പേരായ ഒരു സഹോദരിയെക്കുറിച്ച് പറയുന്നുണ്ട്. അവള് വിവാഹിതയായിരുന്നു. അവളുടെ ഭർത്താവ് നല്ല മനുഷ്യനാണ്, മാതാപിതാക്കന്മാർ നല്ല മനുഷ്യരാണ്. ഇവളും കുഞ്ഞുനാൾ മുതൽ തന്നെ പ്രമാണങ്ങളിൽ നിഷ്ഠയുള്ള ഒരു സ്ത്രീയായിരുന്നു. എന്നാൽ അവൾ പ്രതീക്ഷിക്കാത്തൊരു കാര്യം ആ നാട്ടിലെ രണ്ട് മുതിർന്ന ന്യായാധിപന്മാരിൽ നിന്നുണ്ടായി. അവൾ പാപത്തിന് വഴങ്ങാത്തത് കൊണ്ട്. പാപത്തിൻ്റെ സാഹചര്യം ആർക്ക് വേണേലും എപ്പോൾ വേണേലും ഉണ്ടാകാം, വഴങ്ങുകയോ വഴങ്ങാതിരിക്കുകയോ ചെയ്യാം. ഈ സൂസന്നായ്ക്ക് പാപത്തിന് വഴങ്ങാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടായിരുന്നു. ഒരു പക്ഷേ അവൾക്ക് പേടിക്കാം, കാരണം വേറെ ആരും അവിടെ ഇല്ല, അവർ കൊന്നുകളയുമെന്ന് വേണേൽ ചിന്തിക്കാം, അല്ലെങ്കിൽ അവർ ന്യായാധിപന്മാരാണെന്ന് അവൾക്ക് തന്നെ അറിയാം. കാരണം അവർ അവളുടെ വീട്ടിൽ തന്നെയുള്ള, വീടിനടുത്ത് തന്നെയുള്ള, കാരണം അവർ സമ്പന്നരാണ്, ആ സ്ഥലത്താണ് അവർ ജോലി ചെയ്യുന്നത്. അവർ ആളുകളുടെ തെറ്റുകളും കുറ്റങ്ങളുമൊക്കെ കേട്ട് വിധി പറയുന്ന ആൾക്കാരാണ്. അപ്പോൾ സൂസന്നായ്ക്ക് അവരെ പരിചയമുണ്ട്. ഇവർ സൂസന്നയെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും സൂസന്ന ഒരു തീരുമാനം എടുക്കുകയാണ്, ഇവരുമായി ഞാൻ ഏതായാലും പാപം ചെയ്യാനായിട്ട് പോകുന്നില്ല, എൻ്റെ ശരീരം ഇവർക്ക് എൻ്റെ ഇഷ്ടപ്രകാരം കൊടുക്കാനായിട്ട് പോകുന്നില്ല. അവരിനി ഏതെങ്കിലും രീതിയിൽ എൻ്റെ ഇഷ്ടമില്ലാണ്ട് ചെയ്യുകയാണെങ്കിൽ അത് എനിക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യമല്ലത്, എങ്കിലും ഞാൻ എന്നെക്കൊണ്ട് പറ്റാവുന്ന പോലെ ചെറുക്കാവുന്നിടത്തോളം ചെറുത്ത് നിൽക്കും. അവർ കൂടുതലടുത്തേക്ക് വന്നപ്പോൾ അവൾ ഒച്ചയിൽ നിലവിളിക്കാനായിട്ട് തുടങ്ങി. ആ അവസരത്തിൽ അവളുടെ വീട്ടിൽ നിന്ന് ചില ആൾക്കാരത് കേൾക്കാനും വരാനും ഈ ന്യായാധിപന്മാർ അവൾക്കെതിരെ നുണ പറയാനും അവൾ വേറൊരാളുമായിട്ട് ആ തോട്ടത്തിൽ പാപം ചെയ്യുന്നത് കണ്ട് ഞങ്ങളെ കണ്ടപ്പോഴും പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടി അവൾ ഒച്ച ഉണ്ടാക്കിയതെന്നൊക്കെ പറഞ്ഞു. ഇവർ ന്യായാധിപന്മാരായതുകൊണ്ട് ഇവർ രണ്ടുപേരും തന്നെ വിധിയും പ്രസ്താവിച്ചു അവളെ കൊല്ലണം. കാരണം ഒരു യഹൂദ സ്ത്രീ വേറൊരാളുടെ കൂടെ പാപം ചെയ്യുന്നതായിട്ട് രണ്ട് പേര് കണ്ടു കഴിഞ്ഞാൽ കല്ലെറിഞ്ഞ് കൊല്ലണമെന്നാണ് നിയമം. അവളെ കല്ലെറിയാനായിട്ട് കൊണ്ടുപോകുന്നു. പക്ഷേ ആ പ്രത്യേക സാഹചര്യത്തിൽ ഒരുപക്ഷെ അവളുടെ ഭർത്താവ് പോലും അവളെ സംശയിച്ച് കാണും. മറ്റു പലരും അവളെക്കുറിച്ച് ചിലപ്പോഴും മോശമായി സംസാരിച്ചിട്ടുണ്ടാകും. ചിലരെല്ലാം ഇങ്ങനെ പറയുന്നുണ്ട്, ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെയൊരു കാര്യം സൂസന്നായിക്ക് ഉണ്ടാകുമെന്ന് കരുതിയിട്ടില്ലല്ലോ എന്നൊക്കെ ചില ആളുകൾ മനസ്സിലും അതുപോലെ തന്നെ അവരുടെ ചുണ്ടിലുമൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് പെട്ടെന്ന് ദാനിയേൽ എന്ന പേരായ ഒരാൾ അവിടെ ദൈവത്തിൻ്റെ പ്രത്യേക നിയോഗപ്രകാരം വരുന്നത്. അയാൾ അവിടെ ഈ രണ്ട് ന്യായാധിപന്മാരെയും മാറ്റി നിർത്തി ചോദ്യം ചെയ്യുന്നു. നിങ്ങൾ അല്പം മുമ്പ് പറഞ്ഞു ഒരു മരത്തിൻ്റെ ചുവട്ടിൽ വെച്ച് സൂസന്ന പാപം ചെയ്തുവെന്ന്. ഏത് മരത്തിൻ്റെ ചുവട്ടിൽ വെച്ചാണ്? രണ്ടുപേരെയും പരസ്പരം മാറ്റിയാണ് നിർത്തിയിരിക്കുന്നത്. ദാനിയേലിൻ്റെ കൂടെ കുറച്ച് ആളുകളുമുണ്ട്. രണ്ടുപേരും വ്യത്യസ്തമായ മരങ്ങളുടെ പേരാണ് പറഞ്ഞത്. കാരണം നുണ പറയുന്നവർക്ക്, പാപം ചെയ്യുന്നവർക്ക് പിടിക്കപ്പെടാനായിട്ട് എന്തെങ്കിലും ദൈവം ഉപേക്ഷിച്ചിട്ടുണ്ടാകും എന്ന് പലപ്പോഴും പല കേസുകളും പഠിക്കുമ്പോൾ അതുമായി പഠിക്കുന്ന ആളുകളും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ പറയാറുണ്ട്, എന്തെങ്കിലും ഒരു കാര്യം അവിടെ ഉപേക്ഷിച്ചിട്ടുണ്ടാകും. ആളുകൾക്കെല്ലാം മനസ്സിലായി ഇവർ നുണയാണ് പറയുന്നതെന്ന്. സൂസന്ന അത്ഭുതകരമായി രക്ഷപ്പെടുകയാണ്. സൂസന്നായെക്കുറിച്ച് ബൈബിളിൽ മനോഹരമായൊരു പുസ്തകം എഴുതപ്പെടുകയാണ്. യഹൂദരും അല്ലാത്തവരുമെല്ലാം സൂസന്നായുടെ ചരിത്രം കുട്ടികളെ വായിച്ചു കേൾപ്പിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ചാരിത്രശുദ്ധി സംരക്ഷിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ പ്രത്യേക സംരക്ഷണം നിങ്ങൾക്കുണ്ടാകും. ഒരു പക്ഷേ ഈ പുസ്തകമൊക്കെ വായിച്ചായിരിക്കാം മരിയ ഗൊരേത്തിയെ പോലുള്ള ആളുകൾ പാപത്തിൻ്റെ സാഹചര്യമുണ്ടായപ്പോൾ പാപത്തിന് വിട്ടുകൊടുക്കാതെ മരിക്കാനായിട്ട് തയ്യാറായത്. മരിയ ഗൊരേത്തിയെ കത്തോലിക്കാ സഭ ഒരു വിശുദ്ധയായിട്ട് ബഹുമാനിക്കുന്നു. അപ്പോൾ ദൈവം നമ്മുടെ കൂടെയുണ്ട്. നാം അന്യായമായി പീഡിപ്പിക്കപ്പെടുന്ന അവസരത്തിൽ ദൈവം നമ്മുടെ കൂടെ ഉണ്ട്. ദൈവം നമ്മെ ഉപേക്ഷിക്കുകയില്ല. ഏശയ്യായുടെ പുസ്തകം നാൽപ്പത്തി മൂന്ന് നാം ഇങ്ങനെ വായിക്കുന്നു: യാക്കോബേയും നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു. അത് ഇസ്രായേലിനെ വിളിക്കുന്ന അല്ലെങ്കിൽ പലസ്തീനായിലെ ആൾക്കാരെ അക്കാലത്ത് വിളിച്ചിരുന്ന രണ്ട് പേരാണ്. ഈ രണ്ട് പ്രധാനപ്പെട്ട ആളുകളുടെ പേരിൽ, യാക്കോബിൻ്റെ പേരിലും അതുപോലെ തന്നെ ഇസ്രായേൽ എന്നുള്ള പേരിലും ആ ജനസമൂഹം മുഴുവൻ അറിയപ്പെട്ടിരുന്നു. ഞാൻ നിങ്ങളോട് പറയുന്നു, അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു. നിന്നെ ഞാൻ പേര് ചൊല്ലി വിളിച്ചിരുന്നു, നീ എൻ്റേതാണ്. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല. അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല. ജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല. ഞാൻ നിന്റെ ദൈവമായ കർത്താവും രക്ഷകനും ഇസ്രായേലിൻ്റെ പരിശുദ്ധനുമാണ്. നിന്റെ മോചനദ്രവ്യമായി ഈജിപ്തും നിനക്ക് പകരമായി എത്യോപ്യയും സേബായും ഞാൻ കൊടുത്തു. ഞാൻ നിനക്ക് വേണ്ടി പൊരുതും. ഈജിപ്തുകാർ വന്നാൽ, എത്യോപ്യക്കാർ വന്നാൽ, സേബ വന്നാൽ ഞാൻ നിനക്ക് നിൻ്റെ കൂടെ ഉണ്ടാകും. നിൻ്റെ യുദ്ധങ്ങളിൽ ഞാൻ നിന്നെ സഹായിക്കും. നീ എൻ്റെ കൂടെ ആണ്. നീ പാപരഹിതമായൊരു ജീവിതമാണ് നയിക്കാനായിട്ട് ഈ കഷ്ടപ്പാടെല്ലാം സഹിക്കുന്നതെങ്കിൽ നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനുമായതുകൊണ്ട് നിനക്ക് പകരമായി മനുഷ്യരെയും നിൻ്റെ ജീവന് പകരമായി ജനതകളെയും ഞാൻ നൽകുന്നു. കാരണം എന്താണ്? നീ എനിക്ക് ബഹുമാന്യനും പ്രിയപ്പെട്ടവനുമാണ്. ഒരാളെങ്ങനെയാണ് ദൈവത്തിന് ബഹുമാന്യനും പ്രിയപ്പെട്ടവനുമായി മാറുന്നത്? ജന്മനാ തന്നെ അങ്ങനെയാണ്. പക്ഷേ നമ്മുടെ തെരഞ്ഞെടുപ്പ് വഴിയാണ് നമുക്ക് ദൈവത്തിന് പ്രിയപ്പെട്ടവരും ബഹുമാന്യരുമാകാനായിട്ട് പറ്റുക. നാമാണ് തീരുമാനിക്കുക. നിയമാവർത്തന പുസ്തകം മുപ്പത് പത്തൊൻപത്, നിന്റെ മുമ്പിൽ ഇതാ ഞാൻ അനുഗ്രഹവും അനുഗ്രഹക്കേടും വയ്ക്കും, നിനക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. നീ എനിക്ക് ബഹുമാന്യനാണ്, പ്രിയപ്പെട്ടവനാണ്, ജന്മനാ തന്നെ അങ്ങനെയാണ്. എന്നാൽ എനിക്ക് വേണമെങ്കിൽ അങ്ങനെയൊന്നും അല്ലാതെ ജീവിക്കാനായിട്ട് പറ്റും. നീ ഉത്തരവാദിത്വപൂർവ്വം തീരുമാനമെടുത്ത് മനഃപൂർവ്വമുള്ള പാപം ഉപേക്ഷിച്ചാണ് ജീവിക്കുന്നതെങ്കിലും നിനക്ക് പകരമായി മനുഷ്യരെയും നിന്റെ ജീവന് പകരമായി ജനതകളെയും ഞാൻ നൽകും. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്.
കിഴക്കുനിന്ന് നിന്റെ സന്തതിയെ ഞാൻ കൊണ്ടുവരും, പടിഞ്ഞാറ് നിന്ന് നിങ്ങളെ ഒരുമിച്ച് കൂട്ടും. യെശയ്യായുടെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. യേശുക്രിസ്തുവിനെ നാം വിളിക്കുന്ന മറ്റൊരു പേരാണ് ഇമ്മാനുവേൽ. ദൈവം നമ്മുടെ കൂടെ, നമ്മുടെ കൂടെയായിരിക്കുന്ന ദൈവം, നമ്മുടെ ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും എല്ലാം ഇടപെടുന്ന ദൈവം. എൻ്റെ ജീവിതത്തിൽ ഞാൻ പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ, ഈ വചനം വായിക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വരുന്ന ഒരു സംഭവം, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന അവസരം, എൻ്റെ അമ്മ വീട് വളരെ അകലെയല്ല, പറവൂരെന്ന് പെരുമ്പള്ളിയിലാണ് ഞാൻ താമസിക്കുന്നത്. പറവൂര്, തെക്കൻ പറവൂര്. ഒരു കടത്ത് കടന്ന് കുറച്ച് നടന്നു കഴിഞ്ഞാൽ പെരുമ്പള്ളിയിലെ അമ്മ വീട്ടിൽ ചെല്ലും. ഒരിക്കൽ അമ്മ ഏതോ ഒരു ആവശ്യത്തിന് ഒരു കത്തൊക്കെ എഴുതി എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, ഇത് അമ്മയുടെ അമ്മയ്ക്ക് കൊണ്ടേ കൊടുക്കാനായിട്ട് പറഞ്ഞു. അപ്പോൾ അമ്മയുടെ അടുത്തുള്ള വീടിൻ്റെ അടുത്ത് വരെ മറ്റ് എൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടികളും നടന്നു വരുന്നുണ്ട്. അവർ കടത്തൊക്കെ കടന്ന് ഞാനങ്ങനെ നടന്നു. അപ്പോൾ അത് വലിയൊരു മഴക്കാലമായിരുന്നു. ഞാൻ പിന്നെ ഒരു പാടം കടന്ന് വേണം നടന്ന് അമ്മ വീട്ടിലെത്താനായിട്ട്. ഞാൻ ആ പാടത്തേക്ക് ചെന്നു, മുഴുവൻ ഇങ്ങനെ വെള്ളം കയറി കിടക്കുകയാണ്, ഒന്നും കാണാൻ പറ്റാത്ത രീതിയിൽ. പക്ഷേ ഞാൻ പലപ്പോഴും അതിൻ്റെ അടുത്തുകൂടി പോയിരിക്കുന്നത് കൊണ്ട് ആ വരമ്പിനോട് ചേർന്നൊരു കുളമുണ്ടെന്നൊക്കെ എനിക്കറിയാം. ഞാനങ്ങനെ ഇറങ്ങാൻ നേരത്ത് ഒരു ആൾ, ഒരു പരിചയമില്ലാത്ത ഒരാൾ എന്നോട് പറഞ്ഞു, വളരെ സൂക്ഷിച്ച് വേണം പോകാനെന്നൊക്കെ പറഞ്ഞു. അയാൾ ആ കരയിൽ നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നി. ഞാനിങ്ങനെ നടന്ന് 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 അങ്ങനെ പോയി, ഓരോ കാലുകൾ പതുക്കെ വെച്ച്, കാരണം എനിക്ക് വേറെ വഴി വളഞ്ഞു പോകാനുള്ള വഴി എനിക്കറിയാൻ പാടില്ല. നേരെ സന്ധ്യയുമായി വരുന്നു, ചെറിയ മഴയുമുണ്ട്. ഞാനങ്ങനെ നടന്നു പോകുന്നു, ഓരോ കാല് വെച്ച് അങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ്. എങ്ങനെയാണെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ അത്രയും ഓർക്കുന്നുണ്ട്, ആ കുളത്തിൻ്റെ കരയിലെത്തിയതും കാല് വയ്ക്കാനായിട്ട് തുടങ്ങിയത് ഓർക്കുന്നുണ്ട്. ഇപ്പം ഞാൻ വേറെ കാര്യങ്ങളൊന്നും ഇപ്പോഴും ഞാൻ ഓർക്കുന്നില്ല. ബാക്കി അവിടം വരെയുള്ള യാത്രയൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. പിന്നീട് ഞാനിപ്പോൾ ആലോചിക്കുമ്പോൾ ഓർക്കുന്നത്, ഞാൻ എൻ്റെ അമ്മ വീടിൻ്റെ പരിസരത്ത് എത്തി നിൽക്കുന്ന കാര്യമാണ് ഓർക്കുക. രണ്ട് ദിവസം കഴിഞ്ഞാണ് ഞാൻ തിരിച്ചു വരുന്നത്. അപ്പോഴെൻ്റെ അമ്മയുടെ അമ്മ ഉമ്മാമ്മ ആൾക്കാരോട് പറയുന്നുണ്ട്, ഈ കൊച്ചെങ്ങനെയാണ് നടന്ന് ഇവിടെ എത്തുക എന്നുള്ള കാര്യം, ഈ മലവെള്ളത്തിൽ എങ്ങനെയാണ് നടന്ന് ഇവിടെ എത്തുക എന്നുള്ള കാര്യം എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ലെന്ന് പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്. ഏതായാലും എനിക്ക് ഉത്തരമില്ലാത്ത ഒരു കാര്യം എങ്ങനെ ഞാൻ അവിടെ എത്തിയെന്ന് എനിക്കും അറിയാൻ പാടില്ല. അങ്ങനെ ഒരാളെ കരയിൽ നിൽക്കുന്നത് പോലെ ഞാൻ കാണുന്നുണ്ട്. ഒരുപക്ഷെ അയാളവിടെ ഉണ്ടെന്നുള്ള ധൈര്യമായിരിക്കാൻ വേണമെങ്കിൽ എനിക്ക് നടക്കാനായിട്ട് എന്നെ സഹായിച്ചത്. എനിക്കേതായാലും ഉത്തരമില്ലാത്തൊരു ഒരു കാര്യമാണ്. നമ്മുടെ ബുദ്ധിമുട്ടുകളിൽ പ്രയാസങ്ങളിൽ നമ്മെ സഹായിക്കാനായിട്ട് അദൃശ്യമായൊരു കരം നമ്മുടെ കൂടെ ഉണ്ട്. ബൈബിൾ നമുക്ക് തരുന്ന മറ്റൊരു പ്രതിജ്ഞയാണ്, ഒരു പ്രതീക്ഷയാണ്. ബൈബിൾ നമുക്ക് തരുന്ന മറ്റൊരു വാഗ്ദാനം ഇതാണ്. നമുക്കത് രണ്ടാമതായിട്ട് പരിശോധിക്കാനായിട്ട് ശ്രമിക്കാം. ഞാൻ നിന്നെ സംരക്ഷിക്കും. നിന്റെ പ്രത്യേക ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലെല്ലാം നിന്നെ സംരക്ഷിക്കാനായിട്ട് ഞാൻ ഉണ്ടായിരിക്കും. സങ്കീർത്തനം നൂറ്റി ഇരുപത്തൊന്ന് ഏഴ്, നിന്റെ കാൽ വഴുതാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുന്നില്ല. ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയില്ല. കർത്താവാണ് നിന്റെ കാവൽക്കാരൻ. നിനക്ക് തണലേകാൻ അവിടെ നിന്റെ വലത്ത് ഭാഗത്തുണ്ട്. പകൽ സൂര്യനോ രാത്രിയിൽ ചന്ദ്രനോ നിന്നെ ഉപദ്രവിക്കുകയില്ല. സകല തിന്മയിൽ നിന്നും കർത്താവ് നിന്നെ കാത്തുകൊള്ളും. എല്ലാവിധ തിന്മയിൽ നിന്നും, പിശാചിൽ നിന്ന് വരാവുന്നത്, മനുഷ്യരിൽ നിന്ന് വരാവുന്നത്, അല്ലെങ്കിൽ പിശാച് ബാധിച്ചതുപോലെ പെരുമാറുന്ന വെറുപ്പ്, വൈരാഗ്യം, ഇതൊക്കെ കൊണ്ട് നിറഞ്ഞ് പ്രവർത്തിക്കുന്ന ആളുകളും എല്ലാ തിന്മയിൽ നിന്നും കർത്താവ് നിന്നെ സംരക്ഷിച്ചുകൊള്ളും. ലൂക്കായുടെ സുവിശേഷം പത്ത് പത്തൊൻപത്, പാമ്പ് തേള് ഇവ നിന്റെ മേൽ ചവിട്ടി നടക്കുകയില്ല, നിന്റെ മേൽ ഇഴയുകയില്ല, നീ ഇവയുടെ മേൽ ചവിട്ടി നടക്കും. പാമ്പും തേളുമെല്ലാം ഒരു പ്രതീകമാണെന്ന് നമുക്കറിയാം. അത് ബൈബിളിൻ്റെ കാഴ്ചപ്പാടിൽ ദുഷ്ടാത്മാക്കളുടെ പ്രതീകങ്ങളാണ് പാമ്പും തേളുമെല്ലാം. അത് ജീവികളെന്ന നിലയിൽ അവയ്ക്ക് അതിൽ തന്നെ വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. അവയും ദൈവത്തിൻ്റെ സൃഷ്ടി തന്നെയാണ്. പക്ഷേ പ്രതീകാത്മകമായ രീതിയിൽ നമ്മൾ ചില പ്രതീകങ്ങളിലൂടെ ചില കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ പ്രതീകാർത്ഥം ഇതാണ്: നീ ദുഷ്ടാത്മാക്കളുടെ മേൽ നീ ചവിട്ടി നടക്കും, അവ നിൻ്റെ മേൽ കയറാനായിട്ട് നിന്നെ ഉപദ്രവിക്കാനായിട്ട് ഞാൻ അനുവദിക്കുകയില്ല. അവിടെ നിന്ന് നിൻ്റെ ജീവൻ സംരക്ഷിക്കും. കർത്താവ് നിൻ്റെ വ്യാപാരങ്ങളെ ഇന്നും എന്നേക്കും കാത്തുകൊള്ളും. അപ്പം നമ്മെ സംരക്ഷിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ഒന്ന് എട്ടാം വാക്യത്തിൽ മൂന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യത്തിൽ നാം ഈ കാര്യം വായിക്കുകയാണ്. ഞാൻ നിന്നെ സംരക്ഷിക്കും, ഞാൻ നിന്നെ നിന്റെ അപകടങ്ങളിൽ കാത്തുകൊള്ളും. ദാനിയേലിനെ ഒരു രാജാവ് ബാബിലോണിലെ സിംഹക്കുഴിയിൽ ഇടുകയാണ്. ദാനിയേൽ പ്രത്യേക കൃപയുള്ള ആളായതുകൊണ്ട് സിംഹങ്ങൾ ദാനിയേലിനെ കൊന്നില്ല, തിന്നില്ല. ഒരുപക്ഷേ ദാനിയേലിന് അത്രമാത്രം കൃപ നിറഞ്ഞ ഒരവസ്ഥയുണ്ടായിരുന്നിരിക്കണം. ദൈവത്തിൻ്റെ പ്രത്യേക ഒരു പരിപാലന ദാനിയേലിന് കിട്ടിയതാകാം. അല്ലെ ദാനിയേലിന് സ്വാഭാവികമായി തന്നെ ദാനിയേലിൻ്റെ കൺമുമ്പിൽ ദാനിയേൽ ഭയമില്ലാത്ത ഒരാളായതുകൊണ്ട് ഇപ്പം സിംഹത്തെ സൂക്ഷിച്ചു നോക്കുമ്പോഴും സിംഹത്തിനൊന്നും തൊടാൻ പറ്റാത്ത അവസ്ഥയിൽ അത് വിശന്ന് കിടക്കുന്ന സിംഹമാണെങ്കിൽ പോലും ആ അവസ്ഥയിലേക്ക് സിംഹമാകുന്ന ഒരു കൃപ ദാനിയേലിന് മാനുഷികമായിട്ടോ ദൈവികമായിട്ടോ ഉണ്ടായിരുന്നതായി കണക്കാക്കാനായിട്ട് പറ്റും. അങ്ങനെ സിംഹക്കുഴി കിടക്കുകയാണ്.
പക്ഷേ ഒരു വലിയൊരു അത്ഭുതം സംഭവിക്കുകയാണ്. കുറേ അകലെ കൂടെ യാത്ര ചെയ്യുന്ന ഒരു മനുഷ്യൻ അയാൾ അയാളുടെ വയലിലേക്ക് ആഹാരം പൊതിഞ്ഞ് ജോലിക്കാർക്ക് കൊണ്ടുപോവുകയാണ്. അയാൾ അത്ഭുതകരമായൊരു സ്വരം കേൾക്കുകയാണ്, നിന്റെ ആഹാരപ്പൊതി നീ ബാബിലോണിലെ സിംഹക്കുഴിയിൽ കിടക്കുന്ന ആ ചെറുപ്പക്കാരന് കൊണ്ടുപോയി കൊടുക്കുക. ഹബക്കൂക്ക് എന്ന പേരായി മനുഷ്യൻ പറഞ്ഞു, എനിക്ക് ബാബിലോൺ അറിയാൻ പാടില്ല, സിംഹക്കുഴി അറിയാൻ പാടില്ല. പക്ഷേ അത്ഭുതകരമായ രീതിയിൽ അയാൾ അവിടെ എത്തിച്ചേരുകയാണ്. അയാൾ കൊണ്ടുവന്നിരിക്കുന്ന ആഹാരം അയാൾ ദാനിയേലിന് സിംഹക്കുഴിയിലേക്ക് ഇട്ടുകൊടുക്കുന്നു. ദാനിയേൽ ആ ആഹാരം സ്വീകരിച്ച ശേഷം ഇങ്ങനെ വിളിച്ചു പറയുകയാണ്, അത്യുന്നതനായ ദൈവമേ, ഈ സിംഹക്കുഴിയിലും അങ്ങ് എന്നെ ഓർത്തല്ലോ. ദൈവം തന്ന ആഹാരമായിട്ട് അതിനെ കണക്കാക്കാനായിട്ട് കരുതാനായിട്ട് ദാനിയേലിനെ കൊണ്ട് പറ്റുകയാണ്. ഞാൻ നിന്നെ സംരക്ഷിക്കുന്ന ദൈവമാണ്. നിന്റെ ബുദ്ധിമുട്ടുകളിലെ പ്രയാസങ്ങളിലും നീ ദൈവവേല ചെയ്യുന്ന ഒരാളാണെങ്കിലും നന്മയ്ക്ക് വേണ്ടി സഹിക്കുന്ന ഒരാളാണെങ്കിൽ നിന്നെ സംരക്ഷിക്കുക. എത്രയോ പ്രാവശ്യമാണ് പൗലോസ് ശ്ലീഹായും മറ്റുമൊക്കെ ജയിലിൽ നിന്ന് അതുപോലെ തന്നെ വധശ്രമത്തിൽ നിന്നൊക്കെ അത്ഭുതകരമായ രീതിയിൽ രക്ഷപ്പെടുക. ദൈവം രക്തസാക്ഷിത്വത്തിനായി ഒരുക്കി വച്ചിരിക്കുന്ന നാൾ വരെ തീർച്ചയായും സുവിശേഷ പ്രവർത്തകർക്ക് സംരക്ഷണമുണ്ടാകും എന്ന് നമുക്ക് ഉറച്ച് വിശ്വസിക്കാനായിട്ട് പറ്റും. മൂന്നാമതായി ബൈബിൾ തരുന്ന വാഗ്ദാനം ഇതാണ്, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തിക്കൊണ്ടേയിരിക്കും, ഞാൻ നിന്നെ ശക്തനാക്കും. സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനെട്ട് പത്ത്. കർത്താവിൻ്റെ നാമം ബലിഷ്ഠമായ ഒരു ഗോപുരമാണ്, നീതിമാൻ അതിൽ ഓടിക്കയറി സുരക്ഷിതനായി കഴിയുന്നു. സുഭാഷിതങ്ങൾ പതിനെട്ട് പത്ത്. വെള്ളപ്പൊക്കമൊക്കെ വരുന്ന അവസരത്തിൽ ആളുകൾ മലയിലേക്ക് ഓടിക്കയറി വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷപ്പെടാറുണ്ട്. ഇതുപോലെ ബൈബിൾ പറയുകയാണ്, ഒരു പാപത്തിൻ്റെ കൊടുങ്കാറ്റാകാം, അല്ലെങ്കിൽ ശത്രുക്കൾ എന്ന് പറയുന്ന ചില ബുദ്ധിമുട്ടുകളാകാം, കർത്താവിൻ്റെ നാമം ഉരുവിട്ടുകൊണ്ട്, കർത്താവിൻ്റെ നാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് പ്രമാണങ്ങൾ പാലിച്ചുകൊണ്ട് ആ പ്രലോഭനത്തിന് മുമ്പിൽ സൂസന്നായെ പോലെ പാപം ചെയ്യാതെ, ജോസഫിനെ പോലെ പാപം ചെയ്യാതെ നിൽക്കുമ്പോഴും അത് ബലിഷ്ഠമായൊരു ഗോപുരം പോലെ അവരെ താങ്ങിക്കൊള്ളും. ബലിഷ്ഠമായ ഒരു ഗോപുരം പോലെ. യേശുക്രിസ്തു അതിനെക്കുറിച്ച് പറഞ്ഞല്ലോ, എന്നിൽ വിശ്വസിക്കുന്ന ആളുകൾ, എൻ്റെ വചനം കേൾക്കുന്ന ആളുകൾ പാറയിൽ അവരുടെ വീട് പണിത ആളുകളാണ്. അറ്റും കോളുമൊക്കെ ഉണ്ടായി, അത് പാറയിൽ പണിതതായതുകൊണ്ട്, ബലിഷ്ഠമായ ഗോപുരമായതുകൊണ്ട് അത് തകർന്ന് പോയില്ല. എന്നാൽ എന്നിൽ വിശ്വസിക്കാതെ പെട്ടെന്ന് ചാടിക്കയറി തിടുക്കത്തിൽ വീടുണ്ടാക്കുന്ന ആളുകൾ മണൽപ്പുറത്ത് വീടുണ്ടാക്കിയ ആൾക്കാരാണ്, യൂദാസിനെ പോലെയുള്ള ആളുകൾ. പെട്ടെന്ന് തന്നെ കൈനിറയ പണം, പക്ഷേ അത് മണൽപ്പുറത്തെ വീടാണ്, കാറ്റുണ്ടായി കോളുണ്ടായി, പിടിച്ചു നിൽക്കാനായിട്ട് പറ്റിയില്ല. ആ വീട് തകർന്നു പോയി എന്ന് ബൈബിൾ പറയുന്നു. കർത്താവിൻ്റെ നാമം, കർത്താവിൽ ആശ്രയിക്കുന്ന ആളുകൾ, പ്രമാണങ്ങൾ പാലിക്കുന്ന ആളുകൾ, മനഃപൂർവ്വമുള്ള പാപങ്ങൾ ഉപേക്ഷിക്കുന്ന ആളുകൾ, ബലിഷ്ഠമായ ഗോപുരത്തിൽ കഴിയുന്ന ആൾക്കാരെ പോലെ. ഇങ്ങനെ ഒരു പ്രതീകമെടുത്ത് വിശുദ്ധ ആവിലായിലെ ത്രേസ്യ ഒരു മനോഹരമായ പുസ്തകം എഴുതിയിട്ട് ഇൻറ്റീരിയർ കാസിൽ എന്നതിനെ വിളിക്കും. ഏഴാം മലയെന്നോ ഒക്കെ അതിനെ അവിടെ വിശേഷിപ്പിക്കാനായിട്ട് പറ്റും. അങ്ങനെ ആ ഗോപുരത്തിൽ ദൈവം വസിക്കുന്നുണ്ട്. ഓരോ സ്റ്റെപ്പുമായി കഴിഞ്ഞ് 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 ആ ഗോപുരത്തിലെത്തുമ്പോൾ ദൈവവുമായിട്ട് ഒരു മനുഷ്യൻ ഭൂമിയിൽ വെച്ച് തന്നെ ഒരു പ്രത്യേക രീതിയിൽ ഒന്നായിത്തീരുന്ന അനുഭവം. പ്രലോഭനങ്ങളിൽ നിന്നൊക്കെ ഒരു പ്രത്യേക രീതിയിൽ അയാളുടെ പരിശീലനം വഴിയും ദൈവകൃപ വഴിയൊക്കെ അയാൾ സംരക്ഷിക്കപ്പെടുകയാണ്. അയാൾക്ക് വിശുദ്ധ ജീവിതം നയിക്കാനായിട്ട് പറ്റുന്നു. ബലിഷ്ഠമായൊരു ഗോപുരം, അത് ദൈവം തന്നെയാണ്, ദൈവം വസിക്കുന്ന സ്ഥലമാണ്, ദൈവത്തിൻ്റെ ഭവനമാണ്. ആവിലായിലെ ത്രേസ്യായിലെ ആ പുസ്തകമനുസരിച്ച് അവിടെ ഒരാളിങ്ങനെ നടന്ന് നടന്ന് പരിശീലിച്ചും ദൈവകൃപയിൽ ആശ്രയിച്ചും തന്നെ തന്നെ വിശുദ്ധീകരിച്ചുമെല്ലാം ആ മലയിൽ കയറുകയാണ്. ആ മലയിലെത്തിക്കഴിയുമ്പോൾ അയാൾ ദൈവവുമായി ഒന്നായി തീരുന്നു. ഒരു പ്രത്യേക രീതിയിൽ ദൈവവും നാമും തീർച്ചയായിട്ടും രണ്ട് ഇൻഡിവിജ്വൽസാണ്, വ്യക്തികളാണ്. പക്ഷെ ഒരു പ്രത്യേക രീതിയിൽ ദൈവത്തിൻ്റെ മനസ്സ് കിട്ടിയവനെ പോലെയായിത്തീരുന്നു. വിശുദ്ധ പൗലോസ് ഇങ്ങനെ ബലിഷ്ഠമായ ഗോപുരത്തിൽ കഴിഞ്ഞിരുന്ന ഒരാളായി നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. പത്രോസ് ഒരിക്കൽ റോമിൽ നിന്നും പേടിച്ചോ വിറച്ചോ ഒക്കെ രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുന്നതായിട്ട് ഒരു കഥയുണ്ട്, ഒരു ഐതിഹ്യമുണ്ട്. വളരെ പഴക്കമുള്ള ഒരു കഥയാണ്, ഒരു ഐതിഹ്യമാണത്. അദ്ദേഹം അങ്ങനെ റോമിൽ നിന്ന് പുറപ്പെടുകയാണ്. തനിക്ക് മരിക്കാൻ ഇഷ്ടമില്ല, സുവിശേഷം വേല ചെയ്യാൻ ഇഷ്ടമില്ലെന്നൊക്കെ പറഞ്ഞിങ്ങനെ പുറപ്പെടുന്ന അവസരം കൊല്ലപ്പെടുമെന്ന് ഉറപ്പായ ഒരു സാഹചര്യമായിരുന്നിരിക്കണം. അങ്ങനെ അദ്ദേഹം റോമിൻ്റെ അതിർത്തിയിലെത്തിയപ്പോൾ അകലെ നിന്ന് ഒരാളിങ്ങനെ കുരിശും ചുമന്നു കൊണ്ടുവരുന്നു. ഈ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇതരെ മനസ്സിലായത് യേശുക്രിസ്തുവാണെന്നും. പത്രോസ് ഉടനെ തന്നെ ആ കുരിശുമായി വരുന്ന ആളോട് ചോദിച്ചു, താങ്കൾ എങ്ങോട്ട് പോകുന്നു, താങ്കൾ ആരാണ്? ഉടനെ തന്നെ കുരിശുമായി വന്ന ആ വ്യക്തി പറഞ്ഞു, ഞാൻ യേശുക്രിസ്തുവാണ്. നീ ഇവിടെ നിന്ന് പോയാൽ ഞാൻ ഇവിടെ സുവിശേഷം പ്രസംഗിക്കാനും രക്തസാക്ഷിയാകാനും പോവുകയാണ്. ആ രീതിയിൽ ആണ് ആ കഥ ഏതാണ്ട് പറഞ്ഞ് വരുന്നത്. അപ്പം നമ്മുടെ ബുദ്ധിമുട്ടുകളിൽ പ്രയാസങ്ങളിൽ ഒക്കെ ഞാൻ നിന്നെ ശക്തിപ്പെടുത്തും. നമ്മെ ശക്തിപ്പെടുത്തുന്നവനാണ് ദൈവം. നമ്മുടെ പ്രശ്നങ്ങളിൽ പ്രയാസങ്ങളിൽ നമ്മുടെ തീരുമാനമെടുക്കാനുള്ള കഴിവുകേടിൽ നമ്മെ ശക്തിപ്പെടുത്താനായിട്ട് പറ്റും, പത്രോസിനെ ശക്തിപ്പെടുത്തിയത് പോലെ. ബൈബിൾ തരുന്ന നാലാമത്തെ വാഗ്ദാനം, ഞാൻ നിൻ്റെ പ്രാർത്ഥനയ്ക്ക് തീർച്ചയായും ഉത്തരം തരും.
ഒരുപക്ഷെ നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാനായിട്ട് അല്പം വൈകുന്നിരിക്കാം, അല്ലെങ്കിൽ നീ പ്രതീക്ഷിക്കുന്ന പോലെയുള്ള ഉത്തരമാകണമെന്നില്ല. ഞാൻ നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരും. കാരണം ഇസ്രായേലിൻ്റെ ദൈവം മയങ്ങുന്നില്ല, ഉറങ്ങുന്നില്ല. അവിടുത്തെ കണ്ണുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല, അവിടുത്തെ കാതുകൾക്ക് കേൾവിശക്തി നഷ്ടപ്പെട്ടിട്ടില്ല, കൈകൾ ചുരുണ്ടുപോയിട്ടില്ല. ഞാൻ നിന്റെ പ്രാർത്ഥന തീർച്ചയായും കേൾക്കും. ജെറമിയയുടെ പുസ്തകം മുപ്പത്തിമൂന്ന് മൂന്ന്, എന്നെ വിളിക്കുക, ഞാൻ നിനക്ക് മറുപടി നൽകും. നിന്റെ ബുദ്ധിക്ക് അതീതമായ മഹത്തും നിഗൂഢവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തും. എന്നെ വിളിക്കുക, എന്നോട് പ്രാർത്ഥിക്കുക എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം മുപ്പത്തിമൂന്ന് മൂന്നിൽ നാം വായിക്കുകയാണ്, എന്നെ വിളിക്കുക, ഞാൻ നിനക്ക് ഉത്തരം നൽകും. സക്കറിയ കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥയിൽ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അദ്ദേഹം നിരാശയിലേക്ക് പോയില്ല. കുഞ്ഞുങ്ങളില്ലാത്തത് കൊണ്ട് അദ്ദേഹം ഒരു കാര്യം ചെയ്തു. അദ്ദേഹം ജെറുസലേം ദേവാലയത്തിലെ പുരോഹിത ശുശ്രൂഷയ്ക്ക് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അതിന് തയ്യാറായി. അങ്ങനെ ഒരു ദിവസം മൂന്ന് മണിക്കുള്ള, ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കുള്ള പ്രാർത്ഥനയുടെ അവസരം ദൈവം പറയുകയാണ്, ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നവനാണ് ദൈവം. നിനക്ക് ഞാൻ അത്ഭുതകരമായ രീതിയിൽ വാർദ്ധക്യത്തിൽ നിന്റെ ഭാര്യയിൽ നിന്ന് കുഞ്ഞിനെ തരാനായിട്ട് പോവുകയാണ്. ജോബിൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. ഒരുപക്ഷെ നാട്ടുകാർ പ്രതീക്ഷിച്ച നേരത്തായിരിക്കില്ല ജോബിൻ്റെ പ്രാർത്ഥന, എലിസബത്തിൻ്റെയും സക്കറിയായുടെയും പ്രാർത്ഥന ദൈവം കേട്ടത്. യോന ദൈവത്തിൽ നിന്ന് ഒളിച്ചോടി കടലിലേക്ക് ഇങ്ങനെ താണുകൊണ്ടിരിക്കുമ്പോൾ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ എന്ന് യോന വിളിക്കുന്നു. അത്ഭുതകരമായ രീതിയിൽ യോനയുടെ മാനസാന്തരത്തിൻ്റെ ആ വിളി ഒരു രക്ഷയുടെ അനുഭവമായിട്ട് മാറുകയാണ്. അബ്രാഹം ലോത്തിനെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ ലോത്ത് രക്ഷിക്കപ്പെടുകയാണ്. ആ അപകടത്തിൽ നിന്ന് അത്ഭുതകരമായ രീതിയിൽ ലോത്ത് സംരക്ഷിക്കപ്പെടുകയാണ്. അഞ്ചാമതായി, ഞാൻ നിന്റെ ആവശ്യങ്ങൾ നിറവേറ്റും. ജെറമിയ ഇരുപത്തൊമ്പത് പതിനൊന്ന്. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങളുടെ നാശത്തിനുള്ള പദ്ധതിയല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. അപ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചപേക്ഷിക്കും, എൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കും, ഞാൻ നിങ്ങളുടെ പ്രാർത്ഥനകൾ ശ്രവിക്കും. ജെറമിയ ഇരുപത്തൊമ്പത് പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങളും. ഈ അടുത്ത കാലത്തായി പുതിയൊരു ധ്യാന കേന്ദ്രത്തിൻ്റെ ചുമതല എന്നെ ഏൽപ്പിച്ചു. അതിനിഷ്ടമുള്ള പേര് എനിക്കിടാമെന്നുള്ളൊരു സ്വാതന്ത്ര്യം കിട്ടി. അപ്പോഴെൻ്റെ മനസ്സിലേക്ക് വന്നത് ജെറമിയ ഇരുപത്തൊമ്പത് പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങളാണ്.
എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് ക്ഷേമത്തിൻ്റെ പദ്ധതിയാണ്. I have a plan for you that is not for your disaster but for your welfare. അതുകൊണ്ട് ആ ധ്യാന കേന്ദ്രത്തിന് വെൽഫെയർ, ഡീപോൾ വെൽഫെയർ ധ്യാന കേന്ദ്രമെന്ന് ആണ് അതിന് പേര് കൊടുത്തിരിക്കുന്നത്. അത് മീനങ്ങാടിയിൽ, വയനാട്ടിലെ മീനങ്ങാടിയിൽ, മീനങ്ങാടി കൽപ്പറ്റയ്ക്കും ബത്തേരിക്കും ഇടയ്ക്കുള്ളൊരു സ്ഥലമാണ്. അത്തിനിലം കൃഷ്ണഗിരി അടുത്തുള്ളൊരു സ്ഥലത്താണ് ഇത് ഈ ധ്യാനകേന്ദ്രം ഉള്ളത്. കൗൺസിലിങ്ങിന് വരുന്ന ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്, ദൈവത്തിന് അവരെക്കുറിച്ചുള്ള ഭാവി പദ്ധതി എന്താണ്? അവരെ ഞാൻ വായിച്ച് കേൾപ്പിക്കാറുള്ളത് ജെറമിയ ഇരുപത്തൊമ്പതാം അധ്യായമാണ്, പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ. ഒരു സംശയമില്ല, താങ്കൾ മനഃപൂർവ്വമുള്ള പാപത്തിലല്ല കഴിയുന്നതെങ്കിൽ ദൈവത്തിന് താങ്കളെക്കുറിച്ചുള്ള പദ്ധതി വിജയത്തിൻ്റെ പദ്ധതിയാണ്. താങ്കൾക്ക് ശുഭമായൊരു ഭാവിയാണ് ദൈവം കരുതി വച്ചിരിക്കുന്നത്. ഒരുപക്ഷെ അത് താങ്കൾ പ്രതീക്ഷിക്കുന്ന നേരത്താകണമെന്നില്ല, ഒരുപക്ഷെ താങ്കൾ കാത്തിരിക്കേണ്ടതായിട്ട് വരും. വിശുദ്ധ പത്രോസ് പറയുന്നത് പോലെ തക്ക സമയത്ത് ദൈവം നിന്നെ ഉയർത്തും.